ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ചതിന്റെ ഫലമാണ് സംസ്ഥാനത്ത് ഇന്ന് തുടർക്കഥയാവുന്ന ട്രെയിൻ അപകടങ്ങൾ. കറുകുറ്റിക്ക് ശേഷമുണ്ടായ കരുനാഗപ്പള്ളി അപകടം ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വേഗമൊന്ന് കൂടിയാൽ, ശ്രദ്ധയൊന്ന് പാളിയാൽ അപകടമുണ്ടാകുമെന്ന അവസ്ഥ. വിള്ളൽ വീണ റെയിൽപാളങ്ങൾ കാലാകാലങ്ങളിൽ മാറ്റി സ്ഥാപിക്കുന്നതിൽ ഉദ്യോഗസ്ഥർ വരുത്തിയ വീഴ്ചയാണ് ഇതിനെല്ലാം കാരണം. അങ്കമാലിക്കും ആലുവയ്ക്കും ഇടയിലുള്ള റെയിൽവേ ട്രാക്കാണിത്. ഇവിടെ പരിശോധിച്ചാൽ കാണാൻ കഴിയും, ഇതുപോലുള്ള നിരവധി ക്ലാമ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെയെല്ലാം വേഗത കുറച്ചുകൊണ്ട് സുരക്ഷ ഉറപ്പാക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. എന്നാൽ ഇത് താൽക്കാലിക പരിഹാരം മാത്രമാണ്. ചാലക്കുടി നെല്ലായി റെയിൽവേ സ്റ്റേഷന് സമീപത്തും റെയിൽവേ ട്രാക്കിൽ ഗുരുതരമായ തകരാറുകൾ കണ്ടെത്തിയിരുന്നു. ഇവിടെയും വിള്ളലുകൾ ക്ലാമ്പുകൾ ഇട്ട് മുറുക്കിയിരിക്കുകയാണ്. അപകടത്തിന് ശേഷം അടിയന്തര സാഹചര്യം പരിഗണിച്ച് 2 ലോഡ് റെയിൽ എത്തിച്ചെങ്കിലും തകരാറുകൾ പരിഹരിക്കുന്ന ജോലികൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. നിലവിൽ പുതിയ റെയിലുകൾ ട്രാക്കിന് സമീപത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ക്യാമറാമാൻ വിജീഷ് പുതുവാശ്ശേരിക്കൊപ്പം ജേനസ് രാജു, Mathrubhumi News, കൊച്ചി.